നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ പുറത്തിറങ്ങുമ്പോൾ എന്തൊരു ചൂടെന്നായിരുന്നു മലയാളികൾ പറഞ്ഞിരുന്നത്. ഒരാഴ്ച കൊണ്ടാണ് കേരളത്തിലെ കാലാവസ്ഥ മുഴുവനായും തകിടം മറിഞ്ഞത്. മഴ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്, കാരണം ജൂൺ ആകുമ്പോൾ തീർച്ചയായിട്ടും മഴ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയതാണ് എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും താളം തെറ്റിച്ചിരിക്കുന്നത്. ഏതായാലും കാലവർഷം നൽകുന്നത് സമ്പൂർണ്ണ പ്രതിസന്ധിയാണ്. കേരളത്തിലുടനീളം മഴ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പലയിടത്തും അപകടങ്ങൾ സംഭവിക്കുന്നു, മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ട്രാക്കിലടക്കം മരം വീണ് ട്രെയിനുകളടക്കം തന്നെ വൈകിയാണ് ഓടുന്നത്. മാത്രവുമല്ല പലയിടത്തും ആളുകൾ ഈ പുഴയിലേക്ക് ഈ ഒരു സമയത്ത് പോകരുത് എന്നുള്ള മുന്നറിയിപ്പൊക്കെ അവഗണിച്ചുകൊണ്ടാണ് പുഴയിലേക്ക് പോകുകയും അപകടത്തിൽപ്പെടുന്നതും അത്തരത്തിലുള്ള കാഴ്ചകളും നമ്മൾ കാണുകയാണ്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ദയവ് ചെയ്ത് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായി നമ്മുടെ ഭരണ സംവിധാനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി തന്നെ പാലിക്കണം. അത്യാവശ്യമല്ലാത്ത യാത്രകളൊക്കെ തന്നെ രാത്രിയിൽ ഒഴിവാക്കണം. കുട്ടികളൊക്കെ തന്നെ പുഴയിലോ തോട്ടിലോ പാടത്തൊക്കെ തന്നെ കളിക്കാൻ പോവുകയാണെങ്കിൽ തന്നെ അതൊക്കെ തന്നെ ശ്രദ്ധിക്കണം. മുതിർന്നവരും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എടുത്തു ചാടരുത്. ഏതായാലും ഇന്നും അതിശക്തമായുള്ള മഴ മുന്നറിയിപ്പാണ് കേരളത്തിലുടനീളം നൽകിയിട്ടുള്ളത്. കൃത്യമായി തന്നെ എല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കാനും പറഞ്ഞിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങൾക്ക് സമീപമായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അത് വടക്ക് ഭാഗത്തേക്ക് നീങ്ങുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സാഗർ ദ്വീപിനും ഗൈപ്പു പാറയ്ക്കും ഇടയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതിന്റെയൊക്കെ തന്നെ ഒരു ഭാഗമായിട്ടാണ് കേരളത്തിലുടനീളം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടക്കം അതിശക്തമായ മഴയും കാറ്റും ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ മുൻകരുതലുമായി സംസ്ഥാനത്തെ 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണു, ശിഖരങ്ങൾ പൊട്ടി വീണു, കെട്ടിടങ്ങൾക്കും വീടുകൾക്കും വാഹനങ്ങൾക്കൊക്കെ തന്നെ കേടുപാടുണ്ടായി. ജില്ലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അപകട സാധ്യതാ മേഖലയിൽ താമസിക്കുന്നവർ മാറി താമസിക്കുകയോ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറുകയോ ചെയ്യണം. ഇടുക്കിയിൽ ലോറിക്ക് മുകളിലേക്ക് മരം വീണ് യുവാവ് മരിച്ചു. കോട്ടയം കുറിച്ചി സ്വദേശി ശ്രീജിത്ത് മനോജാണ് മരിച്ചത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവാണ് മരിച്ചിരിക്കുന്നത്. ഒരാളെ സാരമല്ലാത്ത പരിക്കുകളോടെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. മരത്തിന്റെ ചില്ലകൾ ഒരു മണിക്കൂറിലധികം നീണ്ട പ്രയത്നത്തിനൊടുവിൽ വെട്ടിമാറ്റിയാണ് ശ്രീജിത്തിനെ വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാനായത്. തുടർന്ന് തമിഴ്നാട്ടിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാസർകോട് മധുവാഹിനി പുഴയിൽ തുണി അലക്കുന്നതിനിടെ വീട്ടമ്മ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. മല്ലം ക്ഷേത്രത്തിന് സമീപത്തെ ഗോപികയാണ് മരിച്ചത്. 75 വയസ്സാണ് പ്രായം. വീടിന് 20 മീറ്റർ മാത്രം അകലത്തിലുള്ള പുഴയിൽ തുണി അലക്കാൻ പോയതായിരുന്നു വീട്ടമ്മ. ആലപ്പുഴയിൽ മീൻ പിടിക്കാൻ പോയ ആളെ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്.
പറവൂർ സ്വദേശി KJ James ആണ്. 65 വയസ്സാണ് പ്രായം. ഇന്നലെ രാത്രി പറവൂർ കിഴക്ക് ഇളയിടത്തുരുത്ത് പാടശേഖരത്തിലാണ് മരിച്ച നിലയിൽ കണ്ടത്. കാൽ വഴുതി വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഏതായാലും ഇത്രയേറെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളൊക്കെ തന്നെ സർക്കാർ നൽകിയിട്ടും നമ്മളൊക്കെ തന്നെ കണ്ടിട്ടും ആളുകൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമാണുള്ളത്. കനത്ത മഴയും ശക്തമായ കാറ്റുമൊക്കെ തന്നെ പെയ്യുന്നതിനാൽ ഇത്തരത്തിലുള്ള അപകട സാധ്യതാ മേഖലകളിലേക്ക് ദയവ് ചെയ്ത് പോകാതിരിക്കണം. ആലപ്പുഴയിൽ എടത്വയിലും ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് മുകളിൽ മരം വീണ് നിരണം തോട്ടടി സ്വദേശി ഗീവർഗീസിന് പരിക്കേറ്റിട്ടുണ്ട്. ചുട്ടുമാലിൽ CSI പള്ളിക്ക് സമീപമാണ് അപകടമുണ്ടായത്. ശക്തമായ കാറ്റിൽ പുളിമരം കടപുഴകി വീഴുകയായിരുന്നു. എറണാകുളം കുമ്പളത്തും വേമ്പനാട്ടുകായലിൽ മീൻപിടുത്തത്തിനിടെ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായിട്ടുണ്ട്. പറവൂർ കെടാമംഗലം രാധാകൃഷ്ണനെയാണ് കാണാതായിട്ടുള്ളത്. ഒപ്പമുണ്ടായിരുന്ന സുരേഷ് നീന്തി രക്ഷപ്പെട്ടു. ബംഗാൾ തീരത്തിന് സമീപം തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായതോടെ കേരളത്തിൽ കനത്ത മഴയാണ്. കാലവർഷത്തിന്റെ ഭാഗമായി അടുത്ത 4 ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ തുടരും. കേരളത്തിൽ വരും ദിവസങ്ങളിലും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ജില്ലകളിലെല്ലാം തന്നെ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204.4 mm വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 1/6/2025 കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 2/6/2025 കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തീരപ്രദേശങ്ങളിൽ ഇന്ന് വൈകുന്നേരം 5:30 വരെ 1.2 മുതൽ 1.3 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. kerala തീരത്ത് ഇന്ന് രാത്രി 8:30 വരെ 3.2 മുതൽ 3.7 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ശക്തമായ കാറ്റും മഴയാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെയും തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതേ തുടർന്ന് പലയിടത്തും വൈദ്യുതി ബന്ധമടക്കം തകരാറിലായിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം പോയ വൈദ്യുതി പലയിടത്തും പുനഃസ്ഥാപിച്ചില്ല. വൈദ്യുതി പോസ്റ്റുകളിൽ മരം വീണുണ്ടായ നാശനഷ്ടം പരിഹരിക്കാനുള്ള കാലതാമസമാണെന്നാണ് KSEB അറിയിക്കുന്നത്. കോട്ടയത്തും രാത്രിയിൽ പലയിടത്തും ശക്തമായ മഴ പെയ്തു. രാവിലെയും മഴ തുടരുകയാണ്. മണിമല, മീനച്ചിൽ, മൂവാറ്റുപുഴ നദികളിലും ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. 10 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇടുക്കിയിൽ പ്രവർത്തിക്കുന്നത്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലും സാധ്യതയുള്ള പ്രദേശങ്ങളിലും ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ ഇടവിട്ട് മഴ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കൊച്ചി നഗരത്തിലും ആലുവ അടക്കമുള്ള പ്രദേശങ്ങളിലും മഴ തുടരുന്നു. പലയിടത്തും ട്രാക്കിൽ മരം വീണതോടെ ട്രെയിനുകൾ വൈകി ഓടുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെയുള്ള ജനശതാബ്ദി എക്സ്പ്രസ് പുറപ്പെടുന്നതും വൈകിയിട്ടുണ്ട്. രാവിലെ 5:55 സർവീസ് ആരംഭിക്കേണ്ട ട്രെയിൻ പിന്നീട് 8:45 കഴിഞ്ഞായിരിക്കും പുറപ്പെടുക എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെയറിംഗ് ട്രെയിൻ വൈകിയതാണ് ജനശതാബ്ദി വൈകാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് ഉച്ചയ്ക്ക് 1:45 സർവീസ് ആരംഭിച്ച ട്രെയിൻ പുലർച്ചെ 1:41 തിരുവനന്തപുരത്ത് എത്തിയത്. മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണയും പാളി. നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കെ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ 3 ഇരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത്. അതായത് 1542.465 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം. മഴ ഇതുപോലെ 3 ദിവസം കൂടി തുടർന്നാൽ 500 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം 2000 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ 1-ന് ഡാമുകളിലുണ്ടാകും. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാകും ഒരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്. ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ 2018 പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യത്തിലേക്ക് എത്താം. വൈദ്യുതി ഉൽപാദനം കുറയുകയും ഡാമുകളിലേക്ക് ഒഴുക്ക് കൂടുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ തുറന്നു വിട്ടു തുടങ്ങിയിട്ടുണ്ട്. ജൂൺ 1 മുതൽ മെയ് 31 വരെയാണ് KSEB ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് 31 വരെ 500 മുതൽ 600 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഡാമുകളിൽ സംഭരണ ശേഷിയുടെ 37% വെള്ളമുണ്ട്. 14.5% വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനമാണിത്. മെയ് മാസത്തിൽ വൈദ്യുതി ആവശ്യവും ഉപഭോഗവും കുറയുന്നത് മനസ്സിലായിട്ടും അതിനനുസരിച്ച് ജലവൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാത്തതാണ് കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണം. കൂടുതൽ കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്തു. ഈ വർഷം ഏറ്റവും ഉയർന്ന ഡിമാൻഡ് പ്രതീക്ഷിച്ച മെയ് മാസത്തിൽ വൈദ്യുതി ഉപഭോഗം ആ നിലയിലേക്ക് എത്തിയില്ല. ഈ വർഷം ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായത് മാർച്ച് 20-നാണ്, 5347 മെഗാവാട്ട്. ഇടുക്കി ചേലച്ചവടിൽ വാഹനങ്ങൾക്ക് മുകളിൽ മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ നക്രാഞ്ചിറയിലും KSRTC ബസ്സിന് മുകളിൽ മരം വീണ് 10 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരം ഇരിഞ്ചയത്ത് മരം വീണ് വെമ്പായം നെടുമങ്ങാട് പാതയിലും ഗതാഗതം തടസ്സപ്പെട്ടു. ഇടുക്കി ജില്ലയിൽ നാളെ വിനോദസഞ്ചാര മേഖലകളിലെ എല്ലാ പ്രവർത്തനങ്ങളും ജില്ലാ കലക്ടർ നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ന് നാളെയും രാത്രി 7 മുതൽ 6 വരെ മലയോര മേഖലയിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഒഴികെയുള്ള രാത്രി യാത്രയും നിരോധിച്ചിട്ടുണ്ട്. പിറവം വെണ്ടിക്കുളത്ത് 3 മരങ്ങൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൊച്ചി കടവന്ത്രയിലും കാറിന് മുകളിലേക്ക് മരം വീണു. പത്തനംതിട്ട കളക്ട്രേറ്റിലെ പൊതുമരാമത്ത് ഓഫീസിന് മുകളിലും മരം വീണ് കെട്ടിടം തകർന്നു. പത്തനംതിട്ട മൈലപ്രയിൽ മാരുതി ഒമിനി വാനിന് മുകളിലേക്ക് കൂറ്റൻ തേക്കുമരം വീണു. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റാന്നി ബൈപ്പാസിലേക്ക് അൽബീസിയ മരങ്ങൾ തലങ്ങും വിലങ്ങും വീണു. പത്തനംതിട്ട ജില്ലയിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. കനത്ത മഴയിൽ ജാഗ്രത വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. അതിതീവ്ര മഴ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതീവ ജാഗ്രത പുലർത്തണം. അപകട ഭീഷണി മേഖലയിലുള്ളവർ മാറി താമസിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പല നദികളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. സംസ്ഥാനത്ത് 59 ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടെന്നും 1296 പേരെ ഇതുവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.